സത്യണ്ണന്റെ കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. മീൻ ആവശ്യമുള്ളവർ ഇന്ന് ഞായറാഴ്ച നമ്മുടെ പൊട്ടൻകുളത്തിന്റെ കരയ്ക്ക് വരുവാണെങ്കിൽ നമുക്ക് നട്ടറ്, തിലോപ്പി എല്ലാത്തരം മീനുകളെയും ആവശ്യത്തിന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സത്യന്റെ കുളമാണ്. പൊട്ടൻകുളത്തിന്റെ കരയ്ക്ക് നമ്മുടെ കാവിന്റെ തൊട്ടിപ്പുറത്താണ്.
പിടി ഇങ്ങനെ പിടിക്കണം.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ
സുനിലെ എടുക്കല്ലേടാ. എടുക്കാൻ ഒക്കത്തില്ല.
മീൻ ആവശ്യത്തിന് കൊണ്ടുപോകാം. ഇപ്പം പിടിച്ചു കയറ്റണമെങ്കിൽ ഒരു 3 പേരുടെ സഹായം വേണം. അങ്ങനെ സുനിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. വീഡിയോ എടുപ്പ് നിർത്തിയെങ്കിൽ ശേഷം മാത്രമേ നമുക്ക് വലിച്ചു കയറ്റാനൊക്കൂ. നാച്ചുറൽ കുളമാണ്. നാച്ചുറൽ കുളത്തിൽ വളരുന്ന മീനാണ്. നട്ടറുണ്ട്, തിലോപ്പിയുണ്ട്, കറുത്ത തിലോപ്പിയുണ്ട്, റെഡ് തിലോപ്പിയുണ്ട്, നട്ടറുണ്ട്. ഓക്കെ, ഞങ്ങൾ എടുത്തിടുവാണ്. ഇതിനെ ജീവനത്തോടെ ഈ കുളങ്ങളിൽ നിക്ഷേപിച്ച് ജീവനത്തോടെ തന്നെയാണ് കൊടുക്കുന്നത്. തൂക്കിയാണ് കൊടുക്കുന്നത്.